നമസ്കാരം, CBN വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തെ കർഷകർക്ക് സാങ്കേതിക മികവോടെ തിരിച്ചറിയൽ കാർഡ് ലഭ്യമാകും.
കൃഷിക്കാരൻ എന്ന
ഇരിഞ്ഞാലക്കുട രൂപത കിടപ്പ് രോഗികൾക്കായി കൂർക്കമറ്റത്ത് നിർമ്മിച്ച സ്നേഹസദൻ പ്രവർത്തനം ആരംഭിച്ചു. ക്യാൻസർ മരുന്നുകളുടെ നികുതി കുറയ്ക്കാൻ GST council യോഗത്തിൽ തീരുമാനം. ഓണക്കാലത്തെ വിലവർധന ഒഴിവാക്കാൻ സർക്കാർ ഒട്ടേറെ നടപടികൾ സ്വീകരിച്ചു വരുന്നതായി മന്ത്രി GR Anil. വാർത്തകൾ വിശദമായി. സംസ്ഥാനത്തെ കർഷകർക്ക് സാങ്കേതിക മികവോടെ തിരിച്ചറിയൽ കാർഡ് ലഭ്യമാക്കുന്നു.
കൃഷി വകുപ്പിൽ നിന്നുള്ള സഹായങ്ങളും കാർഷിക സേവനങ്ങളും ഈ കാർഡ് ഉപയോഗിച്ച് കർഷകർക്ക് നേടിയെടുക്കാനാകും. സംസ്ഥാന സർക്കാരിന്റെ നാലാം 100 ദിന പരിപാടിയുമായി ബന്ധപ്പെട്ട് കർഷകർക്കുള്ള തിരിച്ചറിയൽ കാർഡിന്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം അങ്കമാലി CSA ഹാളിൽ നടന്നു. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള സേവനങ്ങൾ തിരിച്ചറിയൽ കാർഡിലൂടെ ഘട്ടം ഘട്ടമായി കർഷകർക്ക് ലഭ്യമാകും. കൃഷിഭവന്റെ സേവനങ്ങൾ സ്മാർട്ടാക്കുന്നതിന്റെ ആദ്യപടിയായിട്ടാണ് ഡിജിറ്റൽ തിരിച്ചറിയൽ കാർഡിന്റെ വിതരണം നടത്തുന്നത്. റോജി എം ജോൺ MLA അധ്യക്ഷത വഹിച്ചു. കൃഷി അഡീഷണൽ ഡയറക്ടർ ബിൻസി എബ്രഹാം പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ അധ്യക്ഷൻ മാത്യു തോമസ്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചുത്രേസ്യ തങ്കച്ചൻ, മുൻ MLA PJ Joy തുടങ്ങിയവർ സംസാരിച്ചു.
ദുരന്തമുണ്ടാവുന്നു, ദുരിതങ്ങളുണ്ടാവുന്നു. ആ ദുരന്തങ്ങൾ, കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ, ആ മേഖലയിലെ കർഷകർ ആരെല്ലാമാണ്, കൃത്യം നമ്മുടെ കയ്യിൽ അതിൻ്റെ രേഖകളെല്ലാം ഉണ്ടാവുകയാണ്. അപ്പോൾ സഹായം എത്തിക്കുന്ന കാര്യത്തിൽ ഉൾപ്പെടെ വേഗത്തിൽ അതൊക്കെ നടപ്പിലാക്കാൻ നമുക്ക് ഈ സംവിധാനം പ്രയോജനപ്പെടും. ആ മൊബൈൽ ഫോണിൽ ഒരു മൊബൈൽ ആപ്പിലൂടെ ഇക്കാര്യങ്ങൾ കിട്ടുമോ? അത് ലഭ്യമാക്കാൻ പറ്റണം. അങ്ങനെയാണ് കതിർ എന്ന് പറയുന്ന ഒരു ആപ്പ് നമ്മൾ ഉണ്ടാക്കിയത്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു കൃഷി വകുപ്പ് ഒരു മൊബൈൽ ആപ്പ് തയ്യാറാക്കിയിരിക്കുന്നത് എന്ന കാര്യം കൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്.
ഒരു കൃഷിയിടത്തിൽ ചെന്ന് നിന്നുകൊണ്ട് ആ മൊബൈൽ ആപ്പ് വർക്ക് ചെയ്താൽ ആ ഭൂമിയുടെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി പോകുന്ന തരത്തിലേക്കാണ് ഇപ്പോൾ അത് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കൃത്യമായ ഭൂമിയുടെ അളവായി, കൃഷിയുടെ കാര്യങ്ങളായി, ഏത് കൃഷി ചെയ്യുന്നുവെന്നായി ഇതെല്ലാം രേഖപ്പെടുത്തുകയാണ്.
മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. അവിടെ നമുക്ക് പഞ്ചായത്തുകളായാലും ബ്ലോക്ക് പഞ്ചായത്തുകളായാലും ജില്ലാ പഞ്ചായത്തുകളായാലും സംസ്ഥാന
ബഹുമാനപ്പെട്ട കൃഷി വകുപ്പ് മന്ത്രി ഇപ്പം വെള്ളമൊഴിക്കുന്ന ഈ തൈ അങ്കമാലി ബ്ലോക്ക്
ഇലക്ഷൻ ID കാർഡായാലും ഒരുപാട് കാർഡുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഇവിടെ ഇരിക്കുന്ന കർഷകരിൽ നല്ലൊരു പങ്ക് ആളുകളുണ്ട്. അത്തരം മറ്റ് എല്ലാ കാര്യങ്ങൾക്കും അത് ഉപയോഗപ്പെടുമെങ്കിലും കൃഷി കാര്യങ്ങൾക്ക് ഒരു കർഷകന് പോലുള്ള കാര്യങ്ങൾ ബന്ധപ്പെടുമ്പോഴും കൃഷിയുമായി ബന്ധപ്പെട്ട അവർക്ക് ലഭ്യമാവേണ്ടുന്ന സേവനത്തിൻ്റെയും.
ഉണ്ടാക്കിയ ഒരു പോർട്ടലാണ് കതിർ പോർട്ടൽ. ഈ പോർട്ടലിലൂടെ കർഷകരുടെ ID card സേവനം ലഭ്യ. സാമ്പത്തിക പ്രതിസന്ധിയുടെ ഇടയ്ക്കും കൃഷി വകുപ്പിന് വേണ്ട സഹായങ്ങളൊക്കെ നമുക്ക് ലഭ്യമാക്കുന്ന ഒരു വകുപ്പാണെന്ന് ഉറപ്പുവരുത്തി കർഷകരുടെ ക്ഷേമത്തിനായി ബഹുമാനപ്പെട്ട മുഖ്യാതിഥി ശ്രീ ബെന്നി ബെഹനാൻ അവരുടെ വളരെ സ്നേഹത്തോടുകൂടി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹം നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കൊച്ചുത്രേസ്യ തങ്കച്ചൻ നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമാർ നമ്മോടൊപ്പം എത്തിയിട്ടുണ്ട്. അവരും ആ മേഖലയിൽ നിന്നുള്ളതാണ് നമുക്ക് ഇന്ന് വരുന്ന കർഷകരെല്ലാം. വളരെ സജീവമായ പഞ്ചായത്ത് president Shri Shaijan, Karukutty panchayat president Shrimati Lathika, Kanjoor panchayat president Shri vice president Shri Biju Kavunga, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈനി ജോർജ്. കൃഷി കർഷക ക്ഷേമ വകുപ്പിന്റെ എല്ലാ പരിപാടികൾക്കും കർഷക പ്രതിനിധികൾ നമ്മുടെ ഏറ്റവും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾ നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ KK Shibu, Benny Munjeli, Shri കൂടാതെ മറ്റ് രാഷ്ട്രീയ കർഷകരെയും മറ്റ് കർഷക കൂട്ടായ്മയുടെ പ്രതിനിധികളെയും എല്ലാവരെയും യോഗത്തിലേക്ക് വളരെ ബഹുമാനപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
വേദിയിൽ സന്നിഹിതരായിരിക്കുന്ന ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ മനോജ് മൂത്തേടൻ.
കാർഡും ലഭ്യമാണ്. ഇതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോർ, ആപ്പ് സ്റ്റോറിൽ നിന്നും കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ലഭിച്ച ശേഷം ആപ്പിൽ പ്രവേശിക്കുകയും തുടർന്ന് കർഷകന്റെ വ്യക്തിഗത വിവരങ്ങൾ, സ്ഥലവിവരം, ആപ്ലിക്കേഷൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ബാങ്ക് അക്കൗണ്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. തുടർന്ന് ID കാർഡിന് അപേക്ഷിക്കാവുന്നതാണ്. കൃഷി അസിസ്റ്റന്റ് ലോഗിനിൽ ലഭിക്കുന്ന അപേക്ഷ പരിശോധിച്ച് വെരിഫൈ ചെയ്യുന്നു.
അടുത്തതായി മികച്ച ജേതാവ് ആലപ്പുഴ ജില്ല ശ്രീ സുജിത് SP.
തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് മികച്ച പച്ചക്കറി കർഷകൻ
ഇരിഞ്ഞാലക്കുട രൂപത കിടപ്പ് രോഗികൾക്കായി കൂർക്കമറ്റത്ത് നിർമ്മിച്ച സ്നേഹസദൻ പ്രവർത്തനം ആരംഭിച്ചു. സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ ഉദ്ഘാടനം ചെയ്തു. ഇരിഞ്ഞാലക്കുട രൂപത അധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ അധ്യക്ഷനായി. MP Benny Behanan, Saneesh Kumar Joseph MLA എന്നിവർ മുഖ്യ അതിഥികളായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ടരുമഠത്തിൽ, കോടശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് KP James, panchayat അംഗം ആശാ രാകേഷ് എന്നിവർ പ്രസംഗിച്ചു.
ഈ സ്നേഹ സദൻ എന്നുള്ള ഈ അഗതി മന്ദിരം, ഇത് ബഹുമാനപ്പെട്ട ജിനോജച്ചൻ സൂചിപ്പിച്ചതുപോലെ അഭയഭവന്റെ ഒരു എക്സ്റ്റൻഷനാണ്. അഭയഭവന്റെ മറ്റൊരു എക്സ്റ്റൻഷനാണ് ഷാലോം ഭവൻ. ഈ സ്നേഹസദൻ അഭയഭവന്റെ രജത ജൂബിലിക്ക് പ്ലാനിട്ട ഒരു കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ പെർമിഷൻ കാര്യങ്ങൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പം അതിന് കുറച്ച് സമയമെടുത്തു. അത് കഴിഞ്ഞ് കോവിഡിൻ്റെ ദുരന്തം വന്നു. അപ്പം അതുകൊണ്ട് കുറച്ചും കൂടെ നീണ്ടുപോയി. 5 വർഷങ്ങൾ പിന്നിട്ട് ഇന്നത് പൂർത്തീകരിക്കുകയാണ്. നല്ലവനായ തമ്പുരാന് നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ നിങ്ങൾ ഓരോരുത്തർക്കുമാണ് നന്ദി രേഖപ്പെടുത്തുന്നത്. ഇരിങ്ങാലക്കുട രൂപതയെ സംബന്ധിച്ചിടത്തോളം ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥാപനം ഇല്ല. രൂപതയിലെ ഇടവകകൾ, രൂപതയിലെ നല്ലവരായിട്ടുള്ള ജനങ്ങൾ നൽകുന്ന പിന്തുണയാണ് ഈ രൂപതയുടെ എല്ലാ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും പുറകിലുള്ളത്.
മായിട്ടുള്ള കുർബാനർപ്പണം മാത്രമല്ല, എന്തെങ്കിലും ഒരു എക്സ്ട്രാ മൈൽ സ്റ്റെപ്പ് വയ്ക്കും. അത് പഴയ പിതാവിൻ്റെ കാലം തൊട്ട് തുടങ്ങിയിട്ടുള്ളതാണ്. എന്തെങ്കിലും ഒരു പുതിയ എക്സ്ട്രാ മൈൽ ഒരു മുന്നോട്ട് വയ്ക്കും. 46-ാമത്തെ ആനുവൽ ഡേ അവസാനിച്ച് 47-ലേക്ക് കടക്കുമ്പോൾ ഇപ്പോൾ പിതാവ് ഒരു എക്സ്ട്രാ മൈല് എടുത്തു വെക്കുന്നതാണ് കൂർക്കമറ്റത്ത്, കുറ്റിക്കാട് ഭാഗത്ത് കൂർക്കമറ്റത്തുള്ള ഈ സ്നേഹ സദനം. പിതാവെ, സഭയുടെ നാമത്തിൽ, ഇവിടുത്തെ എല്ലാവരുടെയും പൊതുജനത്തിന്റെ നാമത്തിൽ ഹൃദയപൂർവ്വം പിതാവിനെ രൂപതയ്ക്ക് ഞങ്ങൾ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു.
ഡാവിഞ്ചിയുടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ചിത്രീകരണമുണ്ട്, ഒരു ചിത്രമുണ്ട്. നമ്മുടെ കർത്താവ് ശിഷ്യന്മാരുടെ കാല് കഴുകുന്നതാണ്. ഈ കാല് കഴുകി കാല് ചുംബിക്കാനായിട്ട് ഈശോ താഴോട്ട് പാദത്തിലേക്ക് നോക്കി കാല് പൊക്കി ചുണ്ടോട് വയ്ക്കുമ്പോൾ ഡാവിഞ്ചി മനോഹരമായിട്ടൊരു പ്രതീകം വരയ്ക്കുന്നുണ്ട്. അടിയിൽ കിടക്കുന്ന വെള്ളത്തിൽ
കനിയണമേ കർത്താവേ, ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണം.
എനിക്ക് തന്നെയാണ് ചെയ്തത് എന്നുള്ള മിശിഹായുടെ വാക്കുകൾ ഈ അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കട്ടെ. പൗരോഹിത്യത്തിന്റെ കൃപയിൽ ശുശ്രൂഷയുടെ കൈവെപ്പ് വഴി നീ ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന വരദാനങ്ങൾ ഉപയോഗിച്ച് ഈ സ്നേഹസദനത്തെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിച്ച് ദൈവത്തിന്റെ മഹത്വത്തിനും സഹോദരങ്ങളുടെ നന്മയ്ക്കും നാടിന്റെ അഭിവൃദ്ധിക്കുമായിട്ട് സമർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഭാഗ്യവാനാകുന്നു.
കഷ്ടതയുടെ കാലത്ത് അവനെ കർത്താവ് രക്ഷിക്കും.
അങ്കമാലി അമലാഭവൻ പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിൽ വിവിധ സഹായ പദ്ധതികളുടെ വിതരണോദ്ഘാടനം കുസാറ്റ് ചെയർമാൻ സേവ്യർ പോൾ നിർവഹിച്ചു.
Amala fellowship president CA George Kurian Parakkal അധ്യക്ഷത വഹിച്ചു. ഗാർഹിക മെഡിക്കൽ ഉപകരണങ്ങളുടെ വിതരണോദ്ഘാടനം സൗത്ത് ഇന്ത്യൻ ബാങ്ക് മുൻ കൺട്രി ഹെഡ് ജോൺ പാറക്കൽ നിർവഹിച്ചു. ക്യാൻസർ, കിഡ്നി, കിടപ്പ് രോഗികൾക്കുള്ള ഓണം ബോണസ് ധനസഹായ വിതരണം പോൾ കണ്ണമ്പുഴയും നിർധന രോഗികൾക്കുള്ള ഓണക്കിറ്റ് വിതരണം വാർഡ് കൗൺസിലർ റെജി മാത്യുവും നിർവഹിച്ചു. ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് അംഗങ്ങളായ സിറിയക് ജോർജ്, PD Elias, Bijoy Thekkineth തുടങ്ങിയവർ പ്രസംഗിച്ചു. കോർ കമ്മിറ്റി അംഗങ്ങളായ MT Kuriachan, Prince Kachappilly, Mathai Chembissery, Denny Paul, Joshi Parakkal, Raju Kottakkal, VD Devasi, Varghese Kachappilly, KP Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. വാർദ്ധക്യ സഹജമായ അസുഖബാധിതരും ഏകസ്ഥരും വന്ന് ഗാർഹിക മെഡിക്കൽ ഉപകരണങ്ങൾ കൈപ്പറ്റി. നിർധന രോഗികൾക്ക് മാസഗഡുവായ 2 ലക്ഷത്തിലധികം രൂപ വിതരണം ചെയ്തതിനു പുറമെ 6 ലക്ഷത്തിലധികം രൂപ വില വരുന്ന മെഡിക്കൽ ഗാർഹിക ഉപകരണങ്ങളും നിർധനരായ രോഗികൾക്ക് നൽകി.
നമ്മുടെ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുന്നുള്ള ബോധ്യം നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം.
SJ fabrics and ഗാർമെന്റ്സിന്റെ കുറ്റിക്കാട് showroom ബുധനാഴ്ച പ്രവർത്തനം ആരംഭിക്കും.
കൂർക്കമറ്റം സെയിന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ ജിബിൻ കുത്തോലിപ്പറമ്പിൽ വെഞ്ചിരിപ്പ് നടത്തും. ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ കുറിക്കാട് സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളി വികാരി ഫാദർ ലിജോ പറമ്പത്ത് ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഷിബു കല്ലേലി ആദ്യ വിൽപ്പന നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് അംഗം ഡേവിസ് പോട്ടക്കാരൻ, സെക്രട്ടറി ലിജോ ചാതേലി, കുറ്റിക്കാട് പൗരസമിതി കോർഡിനേറ്റർ റീന വിൽസൺ, ദേവസി തട്ടിൽ, ഡാനിഷ് ഡേവിസ്, ഷിബു കല്ലേലി, ലിൻസി മിജോ എന്നിവർ പ്രസംഗിക്കും.
ക്രാഫ്റ്റ് ജോസ് പെല്ലിശ്ശേരി നാടകമേളയുടെ ടിക്കറ്റ് പ്രകാശനം ചാലക്കുടി എക്സൈസ് ഇൻസ്പെക്ടറും മുഖ്യമന്ത്രിയുടെ വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് ജേതാവുമായ CU Harish നിർവഹിച്ചു. വിശിഷ്ട സേവനത്തിനുള്ള അവാർഡ് ജേതാവായ എക്സൈസ് ഇൻസ്പെക്ടറെ പ്രത്യേക യോഗം അനുമോദിച്ചു. പ്രസിഡന്റ് പോൾ പാറയിൽ അധ്യക്ഷനായി. Secretary PD Dine, George T Mathew, Louis Meleppuram, KK Srinivasan, Beena Davis, councillor Thomas Maliyekkal തുടങ്ങിയവർ സംസാരിച്ചു.
ആളുകൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇവരെ ഇതിന് പണം മുടക്കി വിടുന്നത്. നമ്മളിവിടെ കാണുന്ന സാധാരണ ഒരു ബംഗാളിയോ അല്ലെങ്കിൽ ഒഡീഷക്കാരനോ ഒന്നും അറിയാത്തവനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലാത്തവന്റെ ഏറ്റവും അറ്റത്തവൻ ഏറ്റവും ബ്രില്യന്റ് ആയിട്ടുള്ള ആളായിരിക്കും. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കി ഉൾപ്പെടെയുള്ള നാടകങ്ങളൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ.
അതിലൊക്കെ തന്നെ ഉണ്ടല്ലോ ഒരാള്.
ഉണ്ട്, TG Ravi. അദ്ദേഹം വളരെ ഒരുപാട് പ്രായമുള്ള ആളുകളായതുകൊണ്ട് അവരൊക്കെ സിനിമാ ഫീൽഡിൽ അന്ന് പോയി. ഞങ്ങളൊക്കെ ചെറുപ്പക്കാലത്ത് കണ്ടിട്ട് തന്നെ അവർ സിനിമാക്കാരാണ്. ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ആരാധനായ നഷ്ടപ്പെട്ടു പോയ പല്ലിശ്ശേരി ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെട്ട് തന്റെ ബിസിനസ് ഉൾപ്പെടെ നശിച്ചിട്ട് അങ്ങനെ കലാരംഗത്തിന് വേണ്ടി മാത്രം അർപ്പണ മനോഭാവത്തോടെ ജീവിച്ച ഒരുപാട് കലാകാരന്മാര്, അവരെയൊക്കെ സ്മരിച്ചുകൊണ്ടും ഈ നാടകം
നല്ലൊരു കയ്യടിയുടെ.
അപ്പോൾ ടിക്കറ്റുകളും നോട്ടീസും അതാത് അസോസിയേഷൻകാർ പോണതിന് മുമ്പ് നമ്മുടെ സിമിയിൽ നിന്ന് വാങ്ങണം.
റോട്ടറി അംഗങ്ങളുടെ ബിസിനസ് പുരോഗതിക്ക് വേണ്ടി രൂപം നൽകിയ റോട്ടറി മെൻസ് ബിസിനസ് ഫെലോഷിപ്പിന്റെ ചാലക്കുടി ചാപ്റ്ററിന്റെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ബുധനാഴ്ച വൈകിട്ട് 5:30-ന് നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ചാലക്കുടി, കൊടകര, മാള, ഇരിഞ്ഞാലക്കുട പ്രദേശത്തെ റോട്ടറി അംഗങ്ങളാണ് ചാലക്കുടി ചാപ്റ്ററിൽ ഉൾപ്പെടുന്നത്. വൈകിട്ട് 5:30-ന് നടക്കുന്ന ചടങ്ങിൽ Santhosh Baby chairman, Jofin Varghese secretary, MN Akhilesh vice chairman, Nivin Chirakkulam joint secretary, Joy Panikkulam treasurer എന്നിവരാണ് ചുമതലയേൽക്കുന്ന ഭാരവാഹികൾ. വാർത്താസമ്മേളനത്തിൽ ഭാരവാഹികളായ Santhosh Baby, Jobin Varghese, MN Akhileshan, Shaju Cheriyath, MP Davis എന്നിവർ പങ്കെടുത്തു.
RMBF Rotary Men's Business Fellowship, ഇത് റോട്ടറി ഇന്റർനാഷണലിന്റെ ഒരു ഉപശാഖയാണ്. ഇത് തികച്ചും ഒരു ബിസിനസ് ഗ്രൂപ്പാണ്. ബിസിനസ്സും അതുപോലെ തന്നെ പ്രൊഫഷൻസും അടങ്ങുന്ന ഓൾ വേൾഡായിട്ട് ലോകമെമ്പാടുമുള്ള ഒരു സംഘടനയാണിത്. അപ്പൊ ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ റൊട്ടേറിയൻസ് ആയിട്ടുള്ള ബിസിനസ് ആൻഡ് പ്രൊഫഷൻസ് തമ്മിൽ തമ്മിൽ ബിസിനസ് കൈമാറുകയും പബ്ലിക്കിന് ഏറ്റവും ഉചിതമായ രീതിയിൽ അല്ലെങ്കിൽ ഏറ്റവും സുപരിചിതമായ രീതിയിലുള്ള ബിസിനസ്സും അല്ലെങ്കിൽ പ്രൊഫഷൻസിനെ കണ്ടെത്താനുള്ള സഹായിക്കാൻ വേണ്ടിയിട്ടാണ് ഈ RMBF രൂപ.
മാള, കൊടകര, ഇരിഞ്ഞാലക്കുട കൂടിയുള്ള റോട്ടറി ക്ലബ്ബുകളിലെ ബിസിനസ്സുകാർ ഒരുമിച്ചുള്ള ഒരു സംഘടനയാണ് റോട്ടറി ബിസിനസ്. അതിന്റെ രണ്ടാമത്തെ പ്രസിഡന്റായിട്ടാണ് സന്തോഷ് ബേബി ചാർജ് എടുക്കുന്നത്, ചെയർമാൻ. റോട്ടറി ഈ RMP എന്ന് പറഞ്ഞാൽ തന്നെ മെയിനായിട്ട് നമ്മൾ പരസ്പര ബിസിനസ് കൈമാറലാണ്. റോട്ടറി മെമ്പേഴ്സിന്റെ ഒരു ബിസിനസ് ഗ്രൂപ്പാണിത്. പരസ്പരം ബിസിനസ്സുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തിട്ടുള്ള ബിസിനസ്സാണ്. നമ്മൾ കഴിഞ്ഞ കൊല്ലം തന്നെ ഏതാണ്ട് ഒരു 15 കോടിയുടെ മേലെ ബിസിനസ് ഈ ഭാഗത്തിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചാരിറ്റി ആയിട്ട് ഈ ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക്
ചാലക്കുടി പബ്ലിക് സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം മോതിരക്കണ്ണി ജംഗ്ഷനിൽ ഓണച്ചന്ത ആരംഭിച്ചു. ബാങ്ക് പ്രസിഡന്റും RJD സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ യൂജിൻ മോറയിൽ ഉദ്ഘാടനം ചെയ്തു. ബോർഡംഗം ഡേവിസ് താക്കോൽക്കാരൻ അധ്യക്ഷത വഹിച്ചു. ബോർഡംഗങ്ങളായ George V Ainickal, KK Anilkumar, PK Manoj, AL Kochappan, Sheeba Srinivasan, Aparna Sarankumar, Lisa Jason, secretary Aby Paul, Paul Pullan, Haseena Nishab, Johnson Moreli എന്നിവർ പ്രസംഗിച്ചു. സെപ്റ്റംബർ 14 വരെ ഓണച്ചന്ത പ്രവർത്തിക്കും.
സാധാരണ സംഘങ്ങളൊക്കെ ഒരു ദിവസമാണ് കച്ചവടം നടത്തുള്ളൂ. പക്ഷെ നമ്മൾ 4 ദിവസമാണ്. ലാഭം ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല. വേറെ എവിടത്തേക്കാളും വില കുറവിന് ഇത് ലഭിക്കും. അപ്പോൾ അതിന് മോതിരക്കണ്ണിയിലുള്ള ആളുകൾക്ക് ഗുണകരമായ ഒരു നിലപാടെടുക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്തിട്ടുള്ളത്. സംഘത്തിന്റെ സെക്രട്ടറി AB Paul വന്നിട്ടുണ്ട്. മറ്റു പ്രധാനപ്പെട്ട ആളുകൾ, മോതിരക്കണ്ണിയിലും പ്രധാനപ്പെട്ട CPM-ന്റെ ലീഡറായിട്ടുള്ള അജിത്ത്, കോൺഗ്രസിൻ്റെ ലീഡറായിട്ടുള്ള പ്രിയപ്പെട്ട രജി കുരുവിത്തടം, RJDയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് പോളേട്ടൻ, ജോൺസൺ മൊറേലി, അന്തോണി കണ്ടില്ല. നമ്മുടെ പാർട്ടിയുടെ സീനിയർ നേതാവായിട്ടുള്ള AL Kochappettan, വളരെ മുതിർന്ന രാഷ്ട്രീയ പ്രവർത്തകനായിട്ടുള്ള PC ജോണിച്ചേട്ടൻ, പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് ജോർജ് വി ഐനിക്കൽ അടക്കമുള്ള ആൾക്കാരുണ്ട്. ഒരുപാട് പേര് സഹായിക്കാൻ വേണ്ടി ഇതിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് നാടിന് തീർച്ചയായിട്ടും ഗുണം ചെയ്യും. അപ്പൊ ആ നിലയ്ക്ക് ഇവിടെ എത്തിയ എല്ലാവരെയും ഒരുപോലെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. വേറെ കൂടുതൽ ചടങ്ങുകളോ പരിപാടികളോ ഒന്നുമില്ല. നാളെ മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ പരിപാടികൾ ആരംഭിക്കുകയാണ്. 4 ദിവസം കൂടി ഉണ്ടാവും. ഇതിന് പ്രധാനപ്പെട്ട ചുമതലക്കാരൻ നമ്മുടെ ആന്റോട്ടനാണ്. ആന്റോട്ടന് ഈ പരിപാടികളൊക്കെ നടത്തി മുൻപ് ഓണച്ചന്തകളൊക്കെ നടത്തി നല്ല പരിചയമുണ്ട്. അപ്പൊ ഐശ്വര്യപൂർണ്ണമായി ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഗുണകരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് എല്ലാം ആശംസിക്കുന്നു. ഇവിടുത്തെ ഉള്ള കച്ചവടക്കാർക്ക് പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടിയൊന്നല്ല ഇത് നടത്തുന്നത് എന്നുള്ളൊരു മുൻധാരണ എല്ലാവർക്കും ഉണ്ടാവണം. കാരണം ഇങ്ങനെയുള്ള ചന്തകളും പരിപാടികളൊക്കെ ആകുമ്പോൾ ഓണമൊക്കെ ആവുള്ളൂ. ഇപ്പൊ മോതിരക്കണ്ണിൽ തന്നെ ഇത്തരത്തിലുള്ള ചെറിയ പരിപാടി വന്നപ്പോഴേക്കും ഒരു എന്താ പറയാ മട്ടും ഭാവവും ഒക്കെ ഓണം വന്നു എന്നുള്ള തോന്നൽ വരികയാണ്. അത് മാത്രമല്ല, വില കുറയേണ്ടത് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ പച്ചക്കറിക്കൊക്കെ തീ പിടിച്ച വിലയാകും. നഷ്ടം സഹിച്ച് സംഘത്തിന്റെ ആളുകൾക്കും ബന്ധപ്പെട്ട ആളുകൾക്കും സേവനത്തിന്റെ പരിപാടികൾ ആവിഷ്കരിക്കുകയാണ് സഹകരണ സംഘങ്ങളുടെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അത് ഞങ്ങള്
എടാ ക്യാരറ്റ് എന്താ വില? ഇതിലെ ക്യാരറ്റ് എന്താ വില നോക്കി എബി, ആ ക്യാരറ്റ് എന്താ വില നോക്കി.
അവര് ചേട്ടൻ 500 കൊടുക്ക്, 500 കൊടുക്ക്. വില ആവണുള്ളൂ, വിലയൊക്കെ നോക്കി റെഡി ആവണുള്ളൂ.
ഏതാ
അല്ല, ഇത് വീഡിയോ കണ്ണാടിയിലിടാനാ.
ഇനി അടുത്ത പേര് നീ ഇവിടെ ഒന്ന് മേടിച്ചു പോവാ കേട്ടോ, മേടിക്കാട്ടോ.
ഈ മാസം 14-ന് ഉത്രാടനാളിൽ ചാലക്കുടി മണ്ഡലത്തിലെ 1500-ഓളം പേർക്ക് സൗജന്യമായി 2020 പ്രവർത്തകർ ഓണസദ്യ നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ചാലക്കുടിയിൽ ഉൾപ്പെടുന്ന 7 പഞ്ചായത്തുകളിലും നഗരസഭയിലുമുള്ള പ്രധാന സ്ഥാപനങ്ങളാണ് ഓണസദ്യ നൽകാൻ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അനാഥാലയങ്ങൾ, വൃദ്ധസദനങ്ങൾ, ആശുപത്രികൾ, ശാരീരിക വെല്ലുവിളി നേരിടുന്നവരെ പരിപാലിക്കുന്ന സ്ഥാപനങ്ങൾ, പാലിയേറ്റീവ് കെയർ എന്നിവിടങ്ങളിൽ സെന്റർ 2020 പ്രവർത്തകർ ഓണസദ്യ എത്തിച്ചു നൽകും. വാർത്താ സമ്മേളനത്തിൽ ചാലക്കുടി നിയോജക മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സണ്ണി ഡേവിസ്, മറ്റു ഭാരവാഹികളായ KD Joshi, PD Varghese, VP Shibu, John Avara, Sijumon Joseph എന്നിവർ പങ്കെടുത്തു.
വേണ്ടി ചെയ്യുന്നുള്ള കുറച്ച് ജനനന്മ കാര്യങ്ങൾ, അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 14-ാം തീയതി നമ്മൾ ഏകദേശം 1500-ഓളം വ്യക്തികൾക്ക് നമ്മുടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിലുള്ള ഓൾഡ് ഏജ് ഹോംസ്, അതുപോലെ തന്നെ നമ്മുടെ പാലിയേറ്റീവ് സെൻറ്റേഴ്സ്, അങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിലേക്ക് നമ്മുടെ പ്രവർത്തകർ സദ്യ, ഓണസദ്യ, ഏകദേശം 21-ഓളം ഐറ്റംസുള്ള ഓണസദ്യ, 2 പായസമുണ്ട്. പ്രവർത്തന ഫണ്ടാണ് നമുക്ക് തന്നെ. പിരിവുകൾ ചെയ്ത് ചാലക്കുടി, ഇത് ധൈര്യമായിട്ട് പറയാം, ഞാനാണ് നിയോജകമണ്ഡലം പ്രസിഡന്റ്. ചാലക്കുടിയിൽ ഇതുവരെ റെസീപ്റ്റ് അടിച്ചിട്ടില്ല, നമ്മൾ പിരിച്ചിട്ടുമില്ല, ഇതുവരെ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കളക്ട് ചെയ്തിട്ടില്ല. അത്
ഈ മെമ്പർഷിപ്പിനും ഫണ്ടില്ല.
ഇല്ല, ഇല്ല.
ഇല്ല.
അല്ല, ഞാൻ കേട്ടെ, ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വന്നാൽ തന്നെ അങ്ങനെ പറ്റും. ഈ സോഷ്യൽ കമ്മിറ്റ്മെന്റ് കുറെ വരുമ്പോൾ നമുക്ക് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പൊ ഒന്ന് രണ്ട് പഞ്ചായത്ത് അല്ലെങ്കിൽ ഒരു ഇതൊക്കെ പറ്റും. അത് കഴിയുമ്പോഴുള്ള ഒരു എക്കണോമിക് ബാലൻസ് എങ്ങനെ?
നമുക്ക് നമ്മുടെ രീതിയിലുള്ള നമ്മളാരും അതിൽ നിന്ന് ഫണ്ട് കിട്ടിയിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ല. ഇതിലാരും രാഷ്ട്രീയ പ്രവർത്തനം മുന്നുള്ള പരിചയമുള്ള ആൾക്കാരൊന്നുമില്ല. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കെങ്കിലും എന്തെങ്കിലും നമ്മുടെ സ്വന്തമായിട്ട് ജീവിക്കാനുള്ള വരുമാനം വേറെ എന്തെങ്കിലും സോഴ്സ് ഉണ്ടാവും. ഇത് പ്യുവറായിട്ട് നമ്മൾ ചാരിറ്റി പോലെ നമ്മൾ ചെയ്യണത്. പിന്നെ അത് വോട്ട് ചെയ്തവർ എന്തായാലും മെമ്പർമാരായിരിക്കുമല്ലോ. സജീവ രാഷ്ട്രീയത്തിലുള്ള ഒരു ഏകദേശം ഒരു 500-ഓളം പേര് സജീവ രാഷ്ട്രീയത്തിലുണ്ട്. ഇപ്പൊ നമുക്ക് ഇപ്പൊ നമ്മളെ നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്, നമ്മള് ചാലക്കുടി മണ്ഡലത്തില് അടുത്ത പഞ്ചായത്ത് ഇലക്ഷന് 155 വാർഡുകളിലും നമ്മൾ മത്സരിക്കാനാണ് പോണത്. അതിന് മുന്നോടിയായിട്ട് ഇപ്പൊ ഏകദേശം നമ്മൾ വാർഡ്
New Delhi All India Institute of Medical സയൻസിൽ ചികിത്സയിൽ കഴിയുന്ന CPM general secretary Sitaram യെച്ചൂരിയുടെ നില ഗുരുതരമെന്ന് പാർട്ടി വാർത്താക്കുറിപ്പ്. ശ്വാസകോശത്തിൽ കടുത്ത അണുബാധയെ തുടർന്നാണ് യെച്ചൂരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. യെച്ചൂരിയുടെ നില ഗുരുതരമായതിനാൽ പ്രത്യേക ഡോക്ടർമാരുടെ സംഘം നിരീക്ഷിച്ചു വരികയാണെന്നും പാർട്ടി വാർത്താക്കുറിപ്പിൽ പറയുന്നു. 4 ദിവസമായി വെന്റിലേറ്ററിൽ സഹായത്തോടെയാണ് യെച്ചൂരി ചികിത്സയിൽ തുടരുന്നത്. ഇനിയൊരു ഇടവേള.